പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്കിന്ന് ഇവിടെ ഈദുൽ ഫിത്തർ വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ അവസരമുണ്ടായിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വളരെ വലിയ ഒരു സന്ദേശം മനുഷ്യവർഗത്തെ ഉത്ബോധിപ്പിക്കുന്നതാണ് ഈ തക്ബീർ ധ്വനികൾ. ധാരാളം പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നുരുവിട്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ മാസപ്പിറവി ഉണ്ടായത് മുതൽ നമ്മൾ തീർച്ചയായും ആ ഒരു മാനസികാവസ്ഥയിലാണ്. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അവനല്ലാതെ മറ്റൊരാരാധ്യനുമില്ല, അവനാണ് സർവസ്തുതിയും എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ, മുസ്ലിമിന്റെ ഏറ്റവും സുപ്രധാനമായ വിശ്വാസത്തിന്റെ തലമാണവിടെ ഏറ്റവും പ്രകടമായി ഇവിടെ കാണിക്കപ്പെടുന്നത്. മറ്റേതിനേക്കാളും, തന്റെ സമ്പത്തിനേക്കാളും മക്കളെക്കാളും തന്റെ ജീവിതത്തെക്കാളും എല്ലാം വലുത് തനിക്ക് അള്ളാഹുവാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശങ്ങൾക്കും അനുസൃതമായിക്കൊണ്ട് ജീവിക്കാൻ കടപ്പെട്ടവനാണ് താനെന്ന ആ ബോധവും അതുച്ചത്തിൽ പ്രഖ്യാപിക്കലുമാണ് പെരുന്നാളിലൂടെ നമ്മൾ നടത്തുന്നത്. അതുപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും സുപ്രധാനമായ വ്യതിരിക്തത അവൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്നതാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റൊരുത്തനുമില്ല എന്ന വിശ്വാസം. അള്ളാഹു അവൻ മാത്രമാണ് സൃഷ്ടാവ്, മറ്റുള്ളവരെല്ലാം സൃഷ്ടികളാണ്. അതുകൊണ്ട് സൃഷ്ടികളോട് ആരാധന അർപ്പിക്കാൻ പാടില്ല, സൃഷ്ടികളോട് പ്രാർത്ഥിക്കാൻ പാടില്ല, സൃഷ്ടികളെ അഭയം തേടാൻ പാടില്ല. സന്നിഗ്ധമായ ഘട്ടങ്ങളിലെല്ലാം അവൻ അള്ളാഹുവിലേക്ക് അഭയം തേടുന്നു. ഇത് ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരിൽ, ഇസ്ലാം മത വിശ്വാസികളിൽ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന, അവർ മാത്രം മുറുകെ പിടിക്കുന്ന ഒരാശയമാണ്. ഒരുപാട് ദൈവവിശ്വാസികൾ നമുക്ക് ചുറ്റും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്ത് ധാരാളം മതങ്ങളുണ്ട്. ആ മതങ്ങളും അതുപോലെ തന്നെ മതമില്ലാത്തവരുമുണ്ട്. എന്നാൽ മതമുള്ളവരിൽ അധിക പേരും എല്ലാ മനുഷ്യരും തന്നെ അള്ളാഹു അല്ലാത്ത മറ്റേതെങ്കിലും സൃഷ്ടിയെ തന്റെ പ്രാർത്ഥനക്കും ആരാധനക്കും അവർ അവലംബിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ വിശ്വാസികൾ മാത്രം അവർ അള്ളാഹുവെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. ഈ പ്രഖ്യാപനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ പ്രഖ്യാപനം. അതിലൂടെയാണ് നമ്മൾ മറ്റു സമുദായങ്ങളിൽ നിന്നുമെല്ലാം വേറിട്ട് നിൽക്കുന്നത്. മറ്റൊന്നിലും നമ്മളൊക്കെ മറ്റെല്ലാ സമുദായങ്ങളെപ്പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സൽപ്രവർത്തനങ്ങളിലും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുന്നതിലും ഇങ്ങനെ ഏതെല്ലാം മനുഷ്യന് ഉപകാരപ്രദമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിന്റെയൊക്കെ വക്താക്കൾ അത് മുസ്ലിങ്ങളുമാണ്, മറ്റുള്ളവരെ പോലെ മുസ്ലിങ്ങളുമാണ്. മനുഷ്യന് ദോഷകരമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അകന്നു നിൽക്കേണ്ടവരാണ് എല്ലാ മനുഷ്യരും. അത് തന്നെയാണ് ഇസ്ലാമിനും പറയാനുള്ളത്. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും ആരാധനയും അത് അള്ളാഹുവിലേക്ക് മാത്രം, അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന ഈ വലിയ സന്ദേശം മുസ്ലിം സാമാന്യങ്ങൾ തന്നെ കൈയൊഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. അള്ളാഹുവിന് പുറമെ കഴിഞ്ഞുപോയ മരിച്ചുപോയ മഹാത്മാക്കളെ ഔലിയാക്കളും പുണ്യവാളന്മാരും എന്ന് പല നാമങ്ങൾ നൽകിക്കൊണ്ട് ലോകം പോലും നിയന്ത്രിക്കുന്നവർ കഴിഞ്ഞുപോയ മരിച്ചുപോയ മഹാത്മാക്കളാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഇത്രയധികം പച്ചയായി വ്യക്തമായി വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു കൊണ്ടുപോകുന്ന പ്രഖ്യാപനങ്ങളും അതുപോലെ സന്ദേശങ്ങളും മറ്റെവിടെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. ലോകം നിയന്ത്രിക്കുന്നത് നമ്മുടെ നാട്ടിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ജീവിച്ച് മരിച്ചുപോയ ചില മനുഷ്യരാണ് എന്ന് പോലും പറയാൻ യാതൊരു പ്രയാസവുമില്ലാതെ അത് വിളിച്ചു പറയുന്ന അവരാണ് ലോകത്തിന്റെ പല കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നിപ്പോഴും മരിച്ചുപോയ പലരെ പറ്റിയും വിശ്വസിക്കുകയും അത് സോഷ്യൽ മീഡിയയിലും അതുപോലെ അല്ലാതെയുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇന്ന് നമുക്ക് മുമ്പിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷവും അവരെ നയിക്കുന്ന നേതാക്കളും ആ രീതിയിലാണ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ ഏകത്വവും അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, ഏത് സന്നിഗ്ധ ഘട്ടങ്ങളിലും അള്ളാഹുവിലേക്ക് അഭയം തേടേണ്ടവരാണ് മനുഷ്യർ, മുസ്ലിങ്ങൾ പ്രത്യേകിച്ചും എന്ന് പഠിപ്പിക്കാൻ നമ്മൾ മാത്രം ആണ് ഇവിടെ ഉള്ളത് എന്ന ബോധവും, അതുകൊണ്ട് ഈ തൗഹീദിന്റെ സന്ദേശം, ഈ ഏകദൈവാരാധനയുടെ സന്ദേശം എല്ലാവരിലേക്കും പ്രസരിപ്പിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. വിഗ്രഹങ്ങളാണെങ്കിലും ശരി, ശവകുടീരങ്ങളാണെങ്കിലും ശരി, മരിച്ചുപോയ മഹാത്മാക്കളാണെങ്കിലും ശരി, ഏതൊരു സൃഷ്ടിയും ഇവിടെ ഒരു ആരാധനക്കും അർഹരല്ല എന്നുച്ചൈസ്തരം പ്രഖ്യാപിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് അവലംബിക്കുവാനും നാം ബാധ്യസ്ഥരാണ്. നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലോകം എന്തുകൊണ്ടും നമുക്കറിയുന്നതാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ, തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ, കടന്നുപോകുന്ന നമ്മുടെ സഹോദരന്മാർ, ഗസയിലും ഫലസ്തീനിലുമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരന്മാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ നാം ഈ ലോകത്ത് സ്വർഗത്തിലാണോ എന്ന് പോലും നമ്മൾ പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. വളരെയധികം പീഡനങ്ങളും വളരെയധികം മർദ്ദനങ്ങളും സഹിച്ചുകൊണ്ട് ഒരു വിശ്വാസത്തിന്റെ വക്താക്കളായി എന്നതിന്റെ പേരിൽ, മുസ്ലിങ്ങളായി എന്നതിന്റെ പേരിൽ ലോകം അവരെ ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനെപ്പറ്റി നമുക്ക് പ്രാർത്ഥനയിലൂടെ മാത്രമല്ലാതെ മറ്റൊരു രീതിയും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം കഴിഞ്ഞുകൂടുന്ന ഒരു ലോക വ്യവസ്ഥിതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ പല നിയമങ്ങളും ലോകം വലിയ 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 അഭിമാനത്തോടുകൂടി നിലനിർത്തുന്ന പല നിയമങ്ങളും കാടൻ നിയമങ്ങളും ജനാധിപത്യ വിരുദ്ധമായ നിയമങ്ങളുമാണ്. വീറ്റോ എന്ന ഒരു നിയമം, ഐക്യരാഷ്ട്രസഭയെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന വീറ്റോ നിയമം തനി കാടൻ നിയമമാണ്. അതുപോലെ തന്നെ അത് ജനാധിപത്യ വിരുദ്ധ നിയമമാണ്. 10-15 ആളുകൾ കൂടി ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞാൽ 14 പേരും ഒരേ അഭിപ്രായക്കാരാണെങ്കിൽ ആ കൂട്ടത്തിൽ ഏതെങ്കിലും ചില മേലാളന്മാർക്ക് ആ അഭിപ്രായം ഇല്ലെങ്കിൽ ഈ 14 പേരുടെയും അഭിപ്രായങ്ങളെ തള്ളിക്കൊണ്ട് ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തിന്റെ അഭിപ്രായം സ്വീകരിക്കണം എന്നത് നിയമമായി എഴുതി വെക്കപ്പെട്ട UN പോലെയുള്ള മനുഷ്യാവകാശം എന്ന് പേര് പറയപ്പെടുന്ന മനുഷ്യത്വ വിരുദ്ധമായ കാടൻ നിയമങ്ങളുമായി ഈ ലോകത്ത് അതാണ് ഏറ്റവും ഉയർന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ. ഗസയിലെ മനുഷ്യർ ഈ രീതിയിൽ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യുദ്ധവും കെടുതികളും അവസാനിപ്പിക്കണമെന്ന് ലോകം മുഴുവൻ വിളിച്ചു പറയുമ്പോഴും ഏതെങ്കിലും ഒരു രാജ്യം, അമേരിക്കയെ പോലുള്ള ഒരു രാജ്യം പാടില്ല, തുടരണം എന്ന് പറയുമ്പോൾ അതിന് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും അതാണ് നടപ്പായി പോകുന്നതെങ്കിൽ ഈ നിയമങ്ങൾ നമ്മളുടെ രാജ്യം എന്ന് മാത്രമല്ല ലോകം മുഴുവൻ ഇതിനെയെല്ലാം വലിയ ഉയർന്ന നിയമങ്ങളായി കണക്കാക്കുന്നു. മനുഷ്യനിർമ്മിത നിയമങ്ങളുടെ മുഴുവൻ അവസ്ഥകൾ ഇങ്ങനെയാണ്. ലോകത്ത് ഏത് മനുഷ്യനിർമ്മിത നിയമങ്ങളും ഇത്തരം അവനവന്റെ നിലനിൽപ്പിനും ഭരണത്തിനും സ്വേച്ഛാധിപത്യത്തിനും ഉതകുന്ന രീതിയിലാണ്. ഈ തരം നിയമങ്ങൾക്കെതിരിൽ നാം ശബ്ദമുയർത്തേണ്ടതുണ്ട്, നാം അതിനെപ്പറ്റി ബോധവാന്മാരാകേണ്ടതുണ്ട്. നന്നേ ചുരുങ്ങിയത് ഇതൊന്നും ശരിയല്ല എന്ന ഒരു മാനസികാവസ്ഥയെങ്കിലും നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മളൊരു വലിയ എലക്ഷൻ അഭിമുഖീകരിക്കാൻ പോകുന്ന ആളുകളാണ്. ഈ എലക്ഷൻ വോട്ട് ചെയ്യുക എന്നത് ഇന്ത്യ രാജ്യത്തെ ഓരോ പൗരന്റെയും ഏറ്റവും ഉയർന്ന, ഏറ്റവും ഉത്തമമായ ഒരു ധർമ്മമാണ്. ഈ ധർമ്മമെന്നത് ഏത് മതവിശ്വാസിയായാലും മതമില്ലാത്തവനാണെങ്കിലും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നമ്മോട് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് പോലെ നിങ്ങൾ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് ഒരു കാരണവശാലും മാറി നിൽക്കരുത്. വോട്ട് ചെയ്യുക എന്നത് മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് നമ്മുടെ കയ്യിലുള്ള ഏക ആയുധം ഈ വോട്ട് ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് അത് വളരെ ഗൗരവമായി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. ഇലക്ഷൻ സമയത്ത്, വോട്ടിങ്ങിന്റെ സമയത്ത് ഉംറ പാക്കേജിലും അതുപോലെ തന്നെ ടൂർ പാക്കേജുമൊക്കെ ഒരുക്കി നിൽക്കുന്ന യുവാക്കളും മറ്റു ചില വിശ്വാസികളുമുണ്ട്. വാസ്തവത്തിൽ അവർ പുനരാലോചിക്കേണ്ടതാണ്. നമ്മുടെ എല്ലാ ടൂറുകളും നമ്മുടെ എല്ലാ നാട് വിട്ടുപോകുന്ന സകല പരിപാടികളും വോട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുന്ന എല്ലാ അവസ്ഥകളും നാം മാറ്റി നിർത്തി ആ ദിവസത്തിൽ, വോട്ടെടുപ്പിന്റെ ദിവസത്തിൽ സകല പരിപാടികളും മാറ്റി നിർത്തിക്കൊണ്ട് ഉംറക്ക് പോകുന്നവരാണെങ്കിൽ പോലും അവരാ പരിപാടി മറ്റൊരു സമയത്തേക്ക് നീട്ടിവെച്ചുകൊണ്ട്, അതുപോലെ തന്നെ 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരാനിരിക്കുന്നവരാണെങ്കിൽ, ടൂറ് പോയവരാണെങ്കിൽ അവർ ആ സമയമാകുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് രാജ്യം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷൻ നമ്മോട് തീർച്ചയായും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഈ ഉത്തരവാദിത്തം, വോട്ട് ചെയ്യുക എന്ന ഉത്തരവാദിത്തം, അത് ഒരു ഭംഗവും വരുത്താതെ നാം തീർച്ചയായും നിലനിർത്തേണ്ടതുണ്ട്, വോട്ട് ചെയ്യേണ്ടതുണ്ട്, എല്ലാവരെയും വോട്ട് ചെയ്യിക്കേണ്ടതുണ്ട് എന്ന ഈ ബോധം നമ്മളിൽ എന്തായാലും നിലനിൽക്കേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും നമ്മുടെ രാജ്യത്ത് വർഗീയത വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമിനെ സംബന്ധിച്ച് അവന് വർഗീയതയെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. നമുക്കൊക്കെ നമ്മുടെ മനസ്സ് കൃത്യമായി അറിയുന്നവരാണ് നമ്മൾ. നമുക്കൊരിക്കലും ഒരു അന്യമത വിദ്വേഷമെന്നത് നമ്മുടെ അജണ്ടയിലേ ഇല്ല. ഒരു വിശ്വാസിയുടെ, യഥാർത്ഥ വിശ്വാസിയുടെ മനസ്സിൽ അന്യമതത്തെ സംബന്ധിച്ച് യാതൊരു വിദ്വേഷവും ഉണ്ടാവുന്നില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾ നിങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുക, എനിക്ക് എന്റെ മതമുണ്ട്. അതുപോലെ തന്നെ ഫമൻ ശഅ ഫൽയുഅ്മിൻ വമൻ ശഅ ഫൽയക്ഫുർ ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നിത്യാദി വലിയ വലിയ സന്ദേശങ്ങൾ പഠിപ്പിക്കുന്ന മതത്തിന്റെ വക്താക്കളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ വർഗീയതയുടെ ലാഞ്ചന പോലും നമ്മുടെ ഹൃദയത്തിൽ നാം ഒരിക്കലും വളർത്തിക്കൊണ്ടുവരാൻ പാടില്ല. അതുപോലെ തന്നെ വർഗീയതക്ക് വളം വെച്ചു കൊടുക്കുന്ന യാതൊരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ പല ഔദ്യോഗിക തലങ്ങളിലൂടെ തന്നെ പ്രചരിപ്പിക്കപ്പെടുന്ന കേരള സ്റ്റോറി പോലെയുള്ള ഇത്തരം വർഗീയത കുത്തി നിറക്കുന്ന ഈ സിനിമകളും മറ്റ് ധാരാളം പ്രസിദ്ധീകരണങ്ങളും നമ്മൾ വളരെ കരുതിയിരിക്കേണ്ടതാണ്. മുസ്ലിങ്ങളെയും അതുപോലെ തന്നെ അന്യമതസ്ഥരെയും പരസ്പരം ഭിന്നിപ്പിക്കാനും അതിൽ നിന്ന് ചോര കുടിക്കാനും കാത്തിരിക്കുന്ന ശത്രുക്കൾ നമുക്ക് മുമ്പിലുണ്ട് എന്ന ബോധം എപ്പോഴും നമ്മൾ നമ്മളുടെ മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരികളാക്കി മാറ്റുവാൻ ശ്രമിക്കുന്ന ക്രിസംഗികളുണ്ട്, അതുപോലെ തന്നെ അല്ലാത്തവരുമുണ്ട്. അതുപോലെ തന്നെ മുസ്ലിങ്ങളെയും അന്യമതസ്ഥരായ ഹൈന്ദവ സഹോദരന്മാരെയും പരസ്പരം ശത്രുക്കളാക്കി മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനവും നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാം അതിന്റെ ഒന്നും വക്താക്കളാകാൻ പാടില്ല. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും വക്താക്കളായി മുസ്ലിങ്ങൾ എന്ത് ത്യാഗം സഹിച്ചുകൊണ്ടും ഈ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം തിരിച്ചു കൊണ്ടുവരാൻ നാം പരമാവധി ശ്രമിക്കേണ്ടതാണ് എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി മനസ്സിലാക്കണം. നമ്മുടെ സാമൂഹ്യ ഘടന എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ കുടുംബ ബന്ധങ്ങളിലെ ശിഥിലത പലപ്പോഴും വളരെയധികം വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും പല കുടുംബങ്ങളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം പിണങ്ങിയും ഇണങ്ങിയും നിൽക്കുന്ന അവസ്ഥ, മക്കളും മാതാപിതാക്കളും കുടുംബത്തിലെ ഓരോ അംഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറി നിൽക്കുന്ന ഒരു പ്രവണത നമുക്കിടയിൽ കാണാൻ പലപ്പോഴും വർദ്ധിച്ചു വരുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്കിടയിൽ വിവാഹം ആവശ്യമില്ല എന്ന തരത്തിലേക്ക് പോലും ചിന്തിക്കുന്ന പെൺകുട്ടികൾ ധാരാളമായി വളർന്നു വരികയാണ്. ലിബറലിസത്തിന്റെയും അതുപോലെ തന്നെ ഉദാര ലൈംഗികതയുടെയും പ്രചരണത്തിന്റെ, പ്രചണ്ഡമായ പ്രചരണത്തിന്റെ ഇരകളായിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരികൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ആ ഒരു തലങ്ങളിലേക്ക് നീങ്ങുന്ന കാഴ്ച പലപ്പോഴും പല കുടുംബങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തങ്ങൾ വിവാഹമെന്നത് അതൊരു ബാധ്യതയാണ്, ആ ബാധ്യതയിലേക്ക് ഞങ്ങളില്ല എന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് പെൺകുട്ടികൾ മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അവരെ കൃത്യമായി ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഈ തരം വിവാഹം പോലെയുള്ള ഏറ്റവും സുദൃഢമായ, ഏറ്റവും പവിത്രമായ ആൺ പെൺ ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ നമ്മൾ മാനുഷികമായ തന്റെ എല്ലാ ത്വരകളെയും ആ രീതിയിൽ ശമിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും പവിത്രവുമായ ഈ മാർഗത്തെപ്പറ്റി നമ്മുടെ മക്കളെ കൃത്യമായി ബോധവൽക്കരിക്കുകയും ആവശ്യമായ പ്രീമരിറ്റൽ ക്ലാസുകൾ നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ മഹല്ലുകളിലും നമ്മൾ ധാരാളമായി അതിനെപ്പറ്റി ബോധമുണ്ടാക്കണം. മുസ്ലിം സമൂഹമല്ലാത്ത ക്രൈസ്തവ സമൂഹത്തിൽ വിവാഹത്തിന് മുമ്പുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും കുട്ടികളെ പഠിപ്പിക്കുകയും പ്രത്യേകിച്ചും വിവാഹിതരാകാൻ പോകുന്ന വധൂവരന്മാർക്ക് അതിനെ സംബന്ധിച്ച് നല്ല ബോധം നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ തലങ്ങളിൽ വളരെ വളരെ സുന്ദരമായി പലപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ പലപ്പോഴും അത്തരം കാര്യങ്ങൾ കാണാത്തത് കൊണ്ട് തന്നെ തീർച്ചയായും അവിടെയൊക്കെ പോരായ്മകളുണ്ട്. നമ്മുടെ ഭാര്യ ഭർത്തൃ ബന്ധം കല്യാണം കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞാൽ തന്നെ പെൺകുട്ടികൾ ഇനി ഞാൻ പോകുന്നില്ല, എനിക്കിനി വേണ്ട എന്ന് പറയുന്ന രീതി പണ്ടത്തെക്കാൾ കൂടുതൽ വളരെയധികം വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള പരിഹാരം വീടുകളിൽ നിന്ന് രക്ഷിതാക്കളും സമൂഹ നേതൃത്വങ്ങളും നമ്മൾ അതിനൊക്കെ പരിഹാരങ്ങൾ നമ്മൾ കാണേണ്ടതുണ്ട്. എന്നാൽ ഈ പറഞ്ഞ രീതിയിലുള്ള ലിബറലിസവും അതുപോലെ തന്നെ ഉദാരമായ ലൈംഗികതയും സ്വവർഗരതിയുടെയും പോലെയുള്ള എല്ലാ ലൈംഗികമായ വൈകൃതങ്ങളുടെയും പ്രമോഷൻ, സർക്കാർ തലത്തിൽ നടത്തുന്ന പ്രമോഷൻ, അതുപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിലെ ഉയർന്നവർ എന്ന് വിളിക്കുന്നവർ നടത്തുന്ന പ്രമോഷൻ, അതിന്റെയൊക്കെ ഇരകളായി മാറുകയാണ് നമ്മുടെ മക്കളുമെല്ലാം. ഇത്തരം സംഗതികൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഏതർത്ഥത്തിലും ഈ തരം കാര്യങ്ങളെ അഡ്രസ് ചെയ്യേണ്ട കാലമാണിത് എന്ന് നമ്മൾ പ്രത്യേകമായി ഓർക്കുക. നമ്മളെ അതുപോലെ തന്നെ നമ്മുടെ പെൺകുട്ടികൾ അവരുടെ ഡ്രസ്സിംഗ് രീതി കാലം വളരെയധികം മാറ്റിക്കൊണ്ടുവരികയാണ്. തലമറക്കുക എന്നത് മുസ്ലിം സ്ത്രീയുടെ, മുസ്ലിം പെൺകുട്ടിയുടെ, മുസ്ലിമായി ജനിച്ച ഏതൊരു സ്ത്രീയും പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർ അന്യപുരുഷന്മാർക്കിടയിലോ അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോഴോ സ്കൂളിലേക്ക് പോകുമ്പോഴോ അവർ തലമറക്കേണ്ടതുണ്ട് എന്നൊരു ബോധം മുമ്പ് കാര്യമായി നമുക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ആ ബോധം മെല്ലെ മെല്ലെ ഇല്ലാതെയായി പോവുകയും തലമുടി കാണിച്ചുകൊണ്ട് നടക്കുന്ന, കഴുത്തിലൂടെ ഷാല് ചുറ്റി നടക്കുന്ന ഒരു പ്രവണത നമ്മുടെ പെൺകുട്ടികൾക്കിടയിൽ വ്യാപിച്ചു വരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. അത്തരം കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവർക്ക് അതിനെപ്പറ്റി അറിയില്ല, അവർക്ക് അത്തരം കാര്യങ്ങളെപ്പറ്റി ധാരണയില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അവരെ ബോധവൽക്കരിക്കണം. അവനവന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നവരുടെ മുമ്പിലേക്ക് അത്തരം ക്ലാസുകളിലേക്ക് അവരെ പറഞ്ഞയച്ച് നമ്മൾ നമ്മളുടെ ഐഡന്റിറ്റിയും നമ്മുടെ മതം നമ്മോട് കാത്തു സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അതുപോലെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും എല്ലാം സന്ദേശം പ്രചരിപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ദർഭമാണ്. നമുക്കിടയിൽ ഇപ്പോൾ ഈ ഈദ്ഗാഹിൽ വരാൻ സാധിക്കാത്ത ധാരാളം നമ്മുടെ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. ആഗ്രഹിച്ചാലും ഇവിടെ എത്തിപ്പെടാൻ സാധിക്കാത്ത അത്തരം ആളുകളെ സന്ദർശിക്കുകയും രോഗികളെ സന്ദർശിക്കുകയും അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും അവരെ ഒറ്റപ്പെട്ടു പോകാൻ ഒരിക്കലും സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമുക്കിടയിൽ വളർന്നു വരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഓരോ കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവക്കൊക്കെ പരിഹാരമായി നമ്മുടെ മുമ്പിലുള്ള വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ സഹീഹായ ഹദീസുകളും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. ഖുർആനിലേക്ക് മടങ്ങി നാം ഖുർആൻ ആഴത്തിൽ പഠിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിന് വികാസമുണ്ടാകുന്നതും മനസ്സിലെ നല്ല നല്ല ചിന്തകളെ മുളപ്പിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നത്. നാം ഖുർആനിലേക്ക് മടങ്ങണം. ഖുർആൻ വായന, അതുപോലെ തന്നെ ആരാധനാ കർമ്മങ്ങൾ നോമ്പോടുകൂടി അതെല്ലാം അവസാനിച്ചു എന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഈ ശവ്വാൽ മാസത്തിലെ 6 ദിവസം നോമ്പനുഷ്ഠിക്കാൻ, അതാണ് 6 നോമ്പെന്ന് പറയുന്നത്. തുടർച്ചയായിട്ടല്ലെങ്കിലും ശവ്വാൽ മാസം കഴിയുന്നതിന്റെ മുമ്പ് 6 ദിവസം നോമ്പനുഷ്ഠിക്കുന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഖൈറും ബർക്കത്തും നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഇരുലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മറഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ തുടങ്ങി നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരുമായി നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂടാനും ആ രീതിയിൽ അവരുമായി സ്നേഹം പങ്കിട്ട് ഇതുപോലെ നമ്മൾ ഈ ഭൂമിയിൽ ഈ രീതിയിൽ സ്നേഹ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ആ സൗഹൃദത്തോടുകൂടി നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ മാതാപിതാക്കളെയും ഒക്കെ കണ്ടുമുട്ടാനും അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്കിടയിൽ ജീവിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ മാതാപിതാക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ അനുഗ്രഹം നൽകും, യാതൊരു സംശയവുമില്ല. ഭിന്നശേഷിക്കാരായ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിനും അവരെ ശ്രദ്ധിക്കുന്നതിലും ഏറ്റവും വലിയ ഉത്തരവാദിത്വവും ഏറ്റവും വലിയ പ്രയാസവും അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്, പ്രത്യേകിച്ചും മാതാക്കളാണ്. അള്ളാഹു അത്തരം മാതാക്കൾക്ക് പ്രത്യേകമായ അനുഗ്രഹങ്ങളും അവരുടെ സാലിഹായ എല്ലാ മാർഗങ്ങളും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുകയും ചെയ്യട്ടെ. ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം, മുതിർന്നവരുടെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അങ്ങനെ സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ചിന്തിക്കുകയും അവരുടെ നന്മക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം ഭാഗവാക്കാവുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും ഖൈറും ബർക്കത്തും നിറഞ്ഞ ഒരു പെരുന്നാൾ ആയി ഈ പെരുന്നാളിനെ നമ്മിൽ നിന്ന് അവൻ സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.